നമ്മുടെ ഉള്ളിൽ പോസിറ്റീവായ ഊർജ്ജം ഇല്ലാത്തത് കൊണ്ടാണ് നമ്മൾ ഈ പറയുന്ന സ്ഥലങ്ങളെല്ലാം നമ്മൾ ഡിപ്പെൻഡഡ് ആവുന്നത്. ഏറ്റവും കൂടുതൽ മാനസിക രോഗികളുള്ള മേഖലയാണ് spirituality. അതിൻ്റെ കാരണം എന്താണെന്ന് അറിയാമോ? ദൈവം നമ്മുടെ ബ്രെയിൻ്റെ അകത്ത് അതിനുള്ള എല്ലാ സാധനവും പ്ലേസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. Expectation created frustration. ഞാൻ ഒരുപാട് ഉപവാസം ചെയ്തു, ഞാൻ ഹോമങ്ങൾ ചെയ്തു, എനിക്ക് കേട്ടില്ല. നിങ്ങൾക്ക് യോഗ്യതയില്ല. യോഗ്യത ഉണ്ടായിട്ട് വരൂ. ഇത് ബിസിനസ്സാണ്.
Exorcism, spiritual healer, journalist, meditation. ഇന്ന് എന്നോടൊപ്പം ഉള്ളത് റോജി ബാബജിയാണ്. നമസ്കാരം റോജി, എന്തൊക്കെയുണ്ട് വിശേഷം?
ഹായ്, സുഖമായിട്ടിരിക്കുന്നു.
എപ്പോഴും നമ്മൾ റോജിയെ കാണാറുണ്ട്. അതായത് സോഷ്യൽ മീഡിയയിൽ കുറച്ചുകൂടി വൈറലാണ്. Soul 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 എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആത്മീയപരമായിട്ട് നമ്മൾ റോജിനെ പലതവണ ഇൻസ്റ്റഗ്രാമിലാവട്ടെ യൂട്യൂബിലാവട്ടെ വീഡിയോ ഒക്കെ കാണാറുണ്ട്. അപ്പം അതിൽ റോജി എപ്പോഴും ഒരു soul മേറ്റ്, ഒരു സോളിനെ പറ്റിയാണ് പറയുന്നത്. നമുക്ക് അതിൽ നിന്ന് തന്നെ തുടങ്ങാം. ഒരു soul എന്ന് പറയുമ്പം എന്താണ്, അല്ലെങ്കിൽ എങ്ങനെയാണ് ആ ഒരു സോളിൻ്റെ കാര്യങ്ങൾ പറയുന്നത്, അല്ലെങ്കിൽ soul ചെയ്യുന്നത്, അല്ലെങ്കിൽ സോളിനെ അനുസരിക്കുന്നത് എന്നാ ഒന്ന് പറയാമോ?
അതെ, മൂന്നാല് ഡയമെൻഷൻ ഉണ്ട് ഈ ക്വസ്റ്റിന്. ഈ soul എന്ന് ഉദ്ദേശിക്കുന്നത് ഒന്ന് നമ്മുടെ സ്വന്തം soul, അതല്ലെങ്കിൽ നെഗറ്റീവ് സോൾസ്, അല്ലെങ്കിൽ പോസിറ്റീവ് സോൾസ്. ഇതിലേത് സോളിനെ പറ്റിയിട്ട് അറിയണ്ടേ?
നെഗറ്റീവും ഉണ്ട്, എല്ലാം അറിയണം. ഇപ്പം റോജി ഏറ്റവും കൂടുതൽ പറയുന്നത് നമ്മളുടെ ഉള്ളിലിരിക്കുന്ന സോളിനെ പറ്റിയിട്ട്, അതായത് energy, നെഗറ്റീവ് എനർജിയും പോസിറ്റീവ് എനർജിയും ഉള്ളൊരു സോളിനെ പറ്റിയിട്ട്. അതായത് ആ soul ഇല്ലെങ്കിൽ നമുക്ക് നിൽക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ അങ്ങനെയാണോന്നുള്ള കാര്യങ്ങളെ റോജി പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു നമ്മുടെ ഉള്ളിലുള്ള സോളിനെ പറ്റിയാണ് ഞാൻ ചോദിക്കുന്നത്.
ഓക്കെ, ബേസിക്കലി ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഈ ദൈവത്തെ പ്രാർത്ഥിക്കുന്നതും നമ്മൾ അമ്പലങ്ങളിൽ പോകുന്നതും പള്ളിയിൽ പോകുന്നതും എല്ലാം നമുക്ക് energy ലഭിക്കാനാണ്. ആക്ച്വലി നമ്മുടെ ശരീരത്തിന് ആ എനർജിയുടെ ആവശ്യമില്ല. പക്ഷേ ഈ energy മറ്റൊന്നിലോട്ടോ പോകുന്നുണ്ട്. ആ energy നമ്മുടെയൊക്കെ സംഭരിക്കുന്നത് നമ്മുടെ ഉള്ളിലിരിക്കുന്ന സോളാണ്. നമ്മൾ പ്രാർത്ഥിക്കുന്നതും meditation ചെയ്യുന്നതും മന്ത്രങ്ങൾ ജപിക്കുന്നതും തുടങ്ങിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതും നമ്മുടെ ഉള്ളിലിരിക്കുന്ന മറ്റെന്തോ ഒന്നിന് വേണ്ടിയിട്ടാണ്. ആ ഒന്നിൽ നിന്നാണ് ഈ പറയുന്ന പോസിറ്റീവ് ഊർജ്ജം ഡെവലപ്പ് ആവുന്നത്. ഈ പോസിറ്റീവ് ഊർജ്ജത്തിൽ ഒരുപാട് ഡേറ്റാബേസ് ഉണ്ട്. അതായത് ഇങ്ങനെ മനസ്സിലാക്കുക, നമ്മളിപ്പോൾ വളരെ നെഗറ്റീവായിട്ട് ഭയങ്കര സങ്കടപ്പെട്ടിരിക്കുന്ന സമയത്ത് നമ്മൾ അമ്പലങ്ങളിലോ പള്ളിയിലോ പോയിരിക്കുന്ന സമയത്ത് നമുക്ക് അവിടെ നിന്നൊരു പോസിറ്റിവിറ്റി ഫീൽ ചെയ്യും. ആക്ച്വലി നമുക്കൊരു ഫീലിങ്സ് അവിടെ നിന്ന് കിട്ടുന്നുണ്ട്. നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴൊക്കെ ഫീലിങ്സ് കിട്ടുന്നുണ്ട്. ഈ ഫീലിങ്സ് അടുത്ത ഘട്ടത്തിൽ ഒരു ഡേറ്റയായിട്ട് മാറുന്നുണ്ട്. ആ ഡേറ്റ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഓക്കെ, നിൻ്റെ കൂടെ ഞാനുണ്ട്, നീ സങ്കടപ്പെടണ്ട, നീ വിഷമിക്കണ്ട, നിൻ്റെ പ്രശ്നങ്ങളെല്ലാം മാറും തുടങ്ങിയിട്ടുള്ളൊരു പോസിറ്റീവ് ഡേറ്റയാണ് നമുക്ക് അവിടെ നിന്ന് കിട്ടുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അമ്പലങ്ങളും പള്ളികളും എപ്പോഴും ഒരു energy ഡെവലപ്പ് ചെയ്യുന്ന പോയിന്റുകളാണ്. ഈ പോയിന്റുകളിൽ ഈ പറയുന്ന പോസിറ്റീവ് ഊർജ്ജമാണ് ഏറ്റവും കൂടുതൽ നിൽക്കുന്നത്. നമ്മുടെ ഉള്ളിൽ പോസിറ്റീവായ ഊർജ്ജം ഇല്ലാത്തത് കൊണ്ടാണ് നമ്മൾ ഈ പറയുന്ന സ്ഥലങ്ങളെല്ലാം നമ്മൾ ഡിപ്പെൻഡഡ് ആവുന്നത്. അല്ലെങ്കിൽ പള്ളികളും അമ്പലങ്ങളും അവിടെ മാത്രമല്ല ദൈവങ്ങളിരിക്കുന്നത്, നമ്മുടെ കൂടെയുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിലുണ്ട്. അപ്പം നമ്മുടെ കൂടെ ഉള്ളതിന് നമുക്ക് വിശ്വാസമില്ല, നമുക്ക് ചുറ്റുമുള്ളതിന് നമുക്ക് വിശ്വാസമില്ല. നമ്മൾ ഡിപ്പെൻഡഡ് ആവുന്നത് ഈ അമ്പലങ്ങളിലും പള്ളികളിലും ഇരിക്കുന്ന ദൈവത്തെ അല്ലെങ്കിൽ പ്രതിമകളിലാണ് നമ്മൾ ഡിപ്പെൻഡഡ് ആവുന്നത്. അപ്പോൾ ആ ഊർജ്ജം അവിടെ നിന്ന് നമ്മൾ സ്വീകരിക്കുക ചെയ്യുന്നത്.
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പോസിറ്റീവായ ഊർജ്ജത്തിൽ ഒരുപാട് ഡേറ്റാബേസ് ഉണ്ട്. ഈ ഡേറ്റ എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ കോൺഫിഡൻസിനെ ഉയർത്താൻ വേണ്ടിയിട്ടുള്ള ഡേറ്റകളാണ്. ഇതൊരു energy ഫ്രീക്വൻസിയാണ്. വെറുതെ
അത് നമ്മുടെ ഒരു പക്ഷേ മൈൻഡ് ആയിരിക്കത്തില്ല. ഞാൻ
മൈൻഡാണെങ്കിൽ ആ മൈൻഡിൽ ഒരു കാര്യം ചിന്തിക്കണ്ടേ? നമ്മളെങ്ങനെയാണ് അമ്പലത്തിൽ പോയിട്ട് നമ്മൾ വേറെ വൃത്തിയായിട്ട് കാര്യങ്ങളൊന്നും ചിന്തിക്കില്ലല്ലോ, വേറെ നെഗറ്റീവ് കാര്യങ്ങളൊന്നും ചിന്തിക്കില്ലല്ലോ. പള്ളിയിൽ പോയിരിക്കുമ്പോൾ നമ്മൾ നമ്മുടെ പ്രശ്നങ്ങളെ എങ്ങനെ മറികടക്കാം, അല്ലെങ്കിൽ നമുക്ക് എങ്ങനെ മുന്നോട്ട് പോകാം തുടങ്ങിയിട്ടുള്ള പോസിറ്റീവായ കാര്യങ്ങളാണ് നിൽക്കുന്നത്. അല്ലെങ്കിൽ നമ്മളൊരു കാര്യം ചെയ്യാൻ വേണ്ടി ഇപ്പോൾ നമ്മളിപ്പോൾ ഉദാഹരണം ഒരു എക്സാം എഴുതാൻ വേണ്ടി പോവാം, നമുക്ക് ഭയങ്കര ടെൻഷനാണ്. നമ്മളൊരു പള്ളിയിലോ അമ്പലത്തിലോ പോയി ഒരു നേർച്ചയിടുകയോ ഭഗവാനെ കണ്ടിട്ട് തിരിച്ചു വരുന്ന സമയത്ത് നമുക്ക് എന്തോ ഒരു ചൈതന്യം നമ്മുടെ കൂടെ ഉണ്ടെന്നും നമ്മുടെ കോൺഫിഡൻസിന് അത് ബൂസ്റ്റ് ആവുന്നതും നമുക്കൊരു തോന്നൽ വരുന്നുണ്ട്. ആക്ച്വലി നമ്മുടെ കോൺഫിഡൻസ് തന്നെയാണ്. ഈ കോൺഫിഡൻസിന് കിട്ടുന്നൊരു energy ഉണ്ട്, ആ എനർജിയാണ്. പക്ഷേ ഇവിടെ നമുക്ക് എല്ലാവർക്കും പറ്റുന്നൊരു പറ്റെന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എനർജിനെ സ്വീകരിക്കാനോ ഈ എനർജിനെ കൃത്യമായിട്ട് നമുക്ക് കൺവെർട്ട് ചെയ്യാനോ അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിന് വിജയം വരുത്താനോ നമ്മുടെ ശരീരം ഓക്കെ അല്ല. ഓക്കെ, നമ്മുടെ ശരീരം പെർഫെക്റ്റ് അല്ല. പെർഫെക്റ്റ് അല്ലാത്തൊരു ശരീരവും ഒരു മൈൻഡ് സെറ്റും കൊണ്ടാണ് നമ്മൾ ഇത്തരം സ്ഥലങ്ങളിലോട്ട് പോകുന്നത്. ഇനി നമ്മളൊരു നെഗറ്റീവായ സ്ഥലത്തോട്ട് പോയി നോക്ക്, ഇവിടെയും ഇത്തരത്തിലുള്ളൊരു energy ഡെവലപ്പ് ആവുന്നുണ്ട്. അതായത് നെഗറ്റീവായ സ്ഥലം എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ ഒരു മരണ വീടാവാം, അല്ലെങ്കിൽ എന്തെങ്കിലും നെഗറ്റീവായ പ്ലേസുകളാവാം. അവിടെ ചെല്ലുമ്പോൾ എന്ത് പറ്റും? അവിടെയും ഇത്തരത്തിലുള്ളൊരു നെഗറ്റീവ് ഊർജ്ജം ഡെവലപ്പ് ആവുന്നുണ്ട്. ആ നെഗറ്റീവായ ഊർജ്ജത്തിൽ നിന്ന് ഒരുപാട് ഡേറ്റകൾ നമ്മുടെ ബോഡിയിലോട്ട് കൺവേർട്ട് ആവുന്നുണ്ട്. ഇത്ര മനസ്സിലാക്കുക. ഇപ്പോൾ ഞാൻ ഒരു കാര്യം ചിന്തിക്കുന്നതിന് മുമ്പ് ഞാൻ ഈ കാര്യം ചിന്തിച്ച് എൻ്റെ ബ്രെയിനിലോട്ട് വിട്ട് എൻ്റെ ബ്രെയിനിൻ്റെ അകത്ത് ഈ energy വേവുകൾ ഡെവലപ്പ് ചെയ്തിട്ട് വേണം എനിക്കത് തിരിച്ച് വന്ന് എൻ്റെ ശബ്ദമായിട്ട് പുറത്തോട്ട് വരാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറയുന്നത് നമ്മൾ ചിന്തിക്കുന്നത് മുഴുവൻ എനർജിയാണ്. ഞാൻ പറയുന്നത് മുഴുവൻ അത് തന്നെയാണ്, എനർജിയാണ് ഇതെല്ലാം. അപ്പോൾ ഈ നെഗറ്റീവായ ഊർജ്ജം നമ്മളോട്ട് കടക്കുന്ന സമയത്ത് നമുക്ക് ഒരുപാട് മാറ്റങ്ങൾ നമ്മുടെ ബോഡി സംഭവിക്കും. നമ്മൾ ഭയങ്കരമായിട്ട് നെഗറ്റീവ് ആവും, നമ്മൾ ഭയങ്കര അഗ്രസീവ് ആവും, നമുക്ക് ഭയങ്കര സങ്കടം വരും, നമുക്ക് ഭയങ്കര ദേഷ്യം വരും.
അത് പക്ഷെ നമ്മുടെ ഈ soul ആയിരിക്കത്തില്ലല്ലോ, ഒരു പക്ഷെ ബ്രെയിൻ ആയിരിക്കത്തില്ലേ? നമ്മൾ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് ബ്രെയിൻ അല്ലേ?
ആണ് ആണ് ഈ ബ്രെയിൻ ഇത് എവിടെ നിന്ന് കിട്ടുന്നു?
ബ്രെയിൻ നമ്മുടെ ഹെഡ്,
അത് ആ ബ്രെയിന് ഡേറ്റ എവിടെ നിന്ന് കിട്ടുന്നു? ആ സമയത്ത് ഡേറ്റ എവിടെ നിന്ന് കിട്ടുന്നു? പള്ളി പോകുമ്പോൾ നമുക്ക് പോസിറ്റീവായി ഈ കാര്യങ്ങൾ ലഭിക്കുന്ന പോലെ നെഗറ്റീവായ പ്ലേസിൽ പോകുമ്പോൾ നമുക്ക് നമ്മുടെ ബ്രെയിൻ എന്തോ കണക്ട് ചെയ്യുന്നുണ്ട്, ഒരു energy കണക്ട് ചെയ്യുന്നുണ്ട്.
ഒരു energy.
ആ എനർജിയിൽ നിന്ന് നമുക്ക് ഒരുപാട് ഫ്രീക്വൻസികൾ നമുക്ക് നമ്മളോട്ട് കണക്ട് ആവുന്നുണ്ട്. ഈ ഫ്രീക്വൻസികളാണ് നമ്മുടെ ഡേറ്റ എന്ന് പറയുന്നത്. നമ്മൾ ഇന്ന് കാണുന്ന എല്ലാ സാധനങ്ങളും അങ്ങനെ മറ്റൊരു ബോധത്തിൽ നിന്ന് ലഭിച്ച സാധനങ്ങളാണ്. എന്ത് സാധനം എടുത്ത് നോക്കിക്കോ, അത് മറ്റൊരു ബോധത്തിൽ നിന്നും, അതായത് നമ്മുടെ ബ്രെയിനിൽ ഇല്ലാത്തൊരു കാര്യത്തെ പുതിയൊരു സാധനം കണ്ടുപിടിച്ചിട്ടാണ് തന്നെ ഇത് എവിടെ നിന്ന് കിട്ടി അവർക്ക്? അതായത് ഇപ്പോൾ ഒരു ഉദാഹരണം, ഈ വാച്ച് കണ്ടുപിടിച്ച്, ഈ വാച്ച് കണ്ടുപിടിച്ച വ്യക്തിക്ക് അതിനു മുമ്പ് വാച്ചില്ലല്ലോ. ഈ ഒരു ഐഡിയ അയാൾക്ക് എവിടെ നിന്ന് ലഭിച്ചു എന്ന് പറഞ്ഞാൽ യൂണിവേഴ്സ് എന്ന് പറയുന്നൊരു വലിയൊരു അബണ്ടൻസാണ്, ഒരു ഡേറ്റാബേസാണ്. ആ യൂണിവേഴ്സിൽ ഒരുപാട് രഹസ്യങ്ങൾ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. ആ രഹസ്യങ്ങൾ നമ്മളിലോട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിനെ നമ്മുടെ മനസ്സിനെ നമ്മൾ പെർഫെക്റ്റായ രീതിയിൽ കൃത്യമായ രീതിയിൽ കൊണ്ടുപോകണം.
ഇതിനെ എനിക്ക് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ എന്താണ് എൻ്റെ തടസ്സം? അതായത് എനിക്ക് പോസിറ്റീവ് ആവണം, എനിക്ക് കുറച്ചുകൂടി എൻ്റെ ജീവിതത്തിൽ ഉയരണം, എനിക്ക് കുറച്ചുകൂടി ആത്മീയമായിട്ടോ സ്പിരിച്വലായിട്ടോ മാറണമെന്നുണ്ടെങ്കിൽ എൻ്റെ തടസ്സം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഇതുവരെ എൻ്റെ അമ്മയുടെ ഉദരത്തിൽ രണ്ടാമത്തെ ആഴ്ച മുതൽ എൻ്റെ ബ്രെയിനിലോട്ട് കൺവെർട്ടായിരിക്കുന്നത് അമ്മയുടെ ഇമോഷൻ തൊട്ട്, അതായത് എൻ്റെ അമ്മയുടെ ഇമോഷൻ തൊട്ട് ഞാൻ ഈ പ്രായം വരെ ഞാൻ നിന്ന സമയത്ത് ഞാൻ അനുഭവിച്ചിരിക്കുന്ന നെഗറ്റീവായ പ്രോബ്ലംസ്, നെഗറ്റീവായ മനുഷ്യർ, നെഗറ്റീവായ സജഷൻസ്, ദുഃഖങ്ങൾ, സങ്കടങ്ങൾ, വിഷമങ്ങൾ, നമ്മളെ പറ്റിയുള്ള ഇൻസൾട്ടുകൾ, കളിയാക്കലുകൾ തുടങ്ങിയിട്ടുള്ളൊരു വലിയൊരു നെഗറ്റീവ് ഡാറ്റാബേസ് നമ്മുടെ തലയിൽ അകത്തിരിക്കുന്നുണ്ട്.
അപ്പോൾ ഈ സോളാണോ ഈ നെഗറ്റീവിനെ മാറ്റി ഒരു പോസിറ്റീവ് ആക്കുന്നത്?
അല്ല അല്ല, ശ്രദ്ധിച്ച് കേട്ടോ. ഈ സാധനം ഇത്രയും നെഗറ്റീവ് തോട്ട്സുകൾ നമ്മുടെ ഉള്ളിൽ ഇരിക്കുന്നത് കൊണ്ടാണ് നമ്മുടെ ജീവിതത്തിലൂടെ അടുത്ത സ്റ്റെപ്പ് എടുത്ത് വയ്ക്കാൻ നമുക്ക് പറ്റാത്തത്. അതായത് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റാത്തത്, സാമ്പത്തികത്തിൻ്റെ ഊർജ്ജം നമ്മളോട്ട് കണക്റ്റ് ആവാത്തത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിൽ നമ്മളെക്കാളും വളരെ വൃത്തികെട്ട ഒരാളിരിക്കുന്നുണ്ട് നമ്മുടെ ഉള്ളിൽ.
ഓക്കെ.
ഈ ആളാണ് നമ്മളെ പല കാര്യങ്ങളും തടസ്സം ചെയ്യുന്നത്. നമ്മളോട് ചിന്തിച്ച് നോക്കിക്കോ, നമ്മളൊരു നമ്മുടെ mind സെറ്റാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മൈൻഡ് സെറ്റ് വന്നത് ഇവിടെ നിന്നാണ് ഞാൻ പറയുന്നത്.
വൃത്തികെട്ട ഒരാളെന്ന് പറയുമ്പം ഈ soul mind set. Okay.
അതായത് നമ്മൾ കടന്നു പോയ നമ്മുടെ വഴികളിൽ നമ്മൾ ചവിട്ടി അരച്ചവർ, നമ്മൾ പറ്റിച്ചവർ, നമ്മളെ ചീറ്റ് ചെയ്തവർ തുടങ്ങിയിട്ടുള്ള ഒരുപാട് മനുഷ്യരുണ്ട്. ഈ മനുഷ്യർ നമുക്ക് തന്നിരിക്കുന്ന സമ്മാനമാണത്. ഇതാണ് നമ്മളെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട് നമ്മുടെ തലയിൽ സേവ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതല്ലാതെ നമ്മുടെ കഴിവിനെ പറ്റിയിട്ടോ നമ്മുടെ അബണ്ടൻസിനെ പറ്റിയിട്ടോ നമ്മുടെ ക്രിയേറ്റിവിറ്റിനെ പറ്റിയിട്ടോ ഒന്നുമല്ല നമ്മൾ ഏറ്റവും കൂടുതൽ ചിന്തിക്കുന്നത്. നമ്മൾ ഏറ്റവും കൂടുതൽ ചിന്തിക്കുന്നത് നമുക്കെന്തില്ല, നമുക്കെന്ത് സംഭവിച്ചു, നമ്മുടെ നെഗറ്റിവിറ്റി എന്താണ്. ഇപ്പോൾ ഞാൻ പറഞ്ഞത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സാധനം നമ്മുടെ തലയിൽ ഇരിക്കുന്ന സമയം വരെയും നമുക്ക് ഒരിക്കലും പോസിറ്റിവിറ്റിയിലോട്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റില്ല. പോസിറ്റിവിറ്റിയിലോട്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇപ്പോൾ രേഷ്മയ്ക്ക് രേഷ്മയുടെ സോളുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റില്ല. ഇതിന് തടസ്സം നിൽക്കുന്ന ഈ ഒറ്റ ഇമോഷൻസ്, ഈ ഇമോഷൻസിനെ എടുത്ത് കളയുന്നതാണ് ആക്ച്വലി spirituality എന്ന് വിളിക്കുന്നത്. spirituality എന്ന് വിളിക്കുന്നത് രേഷ്മ പോയിട്ട് ഈ യൂണിവേഴ്സിലിരിക്കുന്ന ദൈവങ്ങളെയോ അല്ലെങ്കിൽ നമ്മളിപ്പോൾ കാണുന്ന ദൈവങ്ങളെയോ ഒന്നും വിളിക്കേണ്ട ആവശ്യമില്ല. രേഷ്മയുടെ പ്രാർത്ഥനയോ ഈ പറയുന്ന പൂജകളോ മന്ത്രങ്ങളോ ഉപാസനകളോ ഒന്നും ദൈവത്തിന് ആവശ്യമില്ല. ഇതിനാ രേഷ്മയുടെ പ്രാർത്ഥന എന്തിനാ ഈശ്വരന്? അതിൻ്റെ ആവശ്യം എന്നാ ഈശ്വരന് ഇല്ല. അപ്പോൾ ഇത് നമുക്ക് വേണ്ടി നമ്മൾ ചെയ്യുന്ന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
അല്ല, നമ്മൾ പലപ്പോഴും ദൈവത്തിൻ്റെ അടുക്ക പ്രാർത്ഥിക്കുന്ന ഒരു ആശ്വാസത്തിന് വേണ്ടിയാണ്. ആശ്വാസം കിട്ടുമ്പോൾ നമുക്ക് നന്ദി പറയണ്ടേ? അപ്പം നമുക്ക് ദൈവത്തിനെ അവിടെ ആവശ്യമില്ലേ?
ശരി, നമുക്ക് നന്ദി പറയുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഞാൻ അതല്ല പറയുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സ്പിരിച്വൽ ആവാന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്.
ഓക്കെ.
നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടല്ല നമ്മൾ ഈശ്വരനെ കണക്ട് ചെയ്യേണ്ടത്. ഓക്കെ, ഈശ്വരനിൽ നിന്ന് ലഭിക്കേണ്ട പോസിറ്റീവായ ഊർജ്ജത്തെ നമ്മുടെ കോൺഫിഡൻസുമായിട്ട് മിക്സ് ചെയ്തിട്ട് വേണം നമുക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി.
ഓക്കെ.